ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Saint Joseph's Hospital, Karuvanchal.
വെഹിക്കിൾ എമിഷൻ ടെസ്റ്റിംഗ് ഓണേഴ്സ് അസോസിയേഷന്റെ പ്രഥമ സംസ്ഥാന സമ്മേളനം മെയ് 24, 25 തീയതികളിൽ ആസ്പിൻ കോർട്ട്യാർഡ് കോഴിക്കോട് ബീച്ചിൽ വെച്ച് നടന്നു. ചടങ്ങിൽ നീലലോഹിതദാസ് നാടാരുടെ അധ്യക്ഷതയിൽ കേരള ടൂറിസം പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കോഴിക്കോട് MP MK Raghavan, MLA Ahmed Devarkovil എന്നിവർ സംസാരിച്ചു. സംസ്ഥാനത്ത് വാഹനങ്ങളുടെ അതിപ്രസരമുണ്ടാകുന്ന ഇന്നത്തെ ഈ സാഹചര്യത്തിൽ പുക പരിശോധന വളരെ കൃത്യതയോടെ നടത്തണമെന്നും മന്ത്രി തന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ ചൂണ്ടിക്കാട്ടി.
സമ്മേളനം സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നുമുള്ള പ്രതിനിധികൾ പങ്കെടുത്തുകൊണ്ട് വിജയകരമായി മുന്നോട്ട് പോവുകയാണ്. ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് 2500-ലധികം വരുന്ന വാഹന പുക പരിശോധന കേന്ദ്രങ്ങൾ നിലവിലുണ്ട് എന്നുള്ളതാണ്. എല്ലായിടത്തും കാണാവുന്ന ഒന്നാണ് വാഹന പുക പരിശോധന കേന്ദ്രങ്ങൾ. ലോകത്താകമാനം വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചിരിക്കുക. കേരളത്തിൽ വാഹനപ്പെരുപ്പം അതൊരു പ്രധാന വിഷയമാണ്. രണ്ടുപേരിൽ ഒരാൾക്ക് ഒരു ടൂ വീലർ ഉൾപ്പെടെ എങ്കിലും ഉണ്ട് എന്നുള്ളതാണ് പുതിയ കണക്ക്. കേരളത്തിലെ രണ്ടിലൊരാൾക്ക് വാഹനം എന്ന നിലയിലേക്ക് വാഹനപ്പെരുപ്പം മാറാൻ വേണ്ടി പോകുന്നു എന്നുള്ള റിപ്പോർട്ട് ഞെട്ടിക്കുന്നതാണ്. ദേശീയ ശരാശരിയേക്കാൾ ഇത് എത്രയോ കൂടുതലാണ്. വികസിത രാഷ്ട്രങ്ങളുടേതിന് തുല്യമാണ്. ഈ നിലയിലാണ് വാഹനപ്പെരുപ്പം. വാഹനങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമ്മുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുകയാണ്. ലോകം ആഗോള താപനത്തെ പറ്റിയും കാലാവസ്ഥാ വ്യതിയാനത്തെ പറ്റിയും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെ പറ്റിയും ഒക്കെ വളരെ സജീവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കാലമാണ്. അന്തരീക്ഷ മലിനീകരണം എന്നത് ലോകമെമ്പാടും നേരിടുന്ന പ്രധാനപ്പെട്ട പ്രതിസന്ധിയായി പൊതുവെ വിലയിരുത്തപ്പെടുന്ന കാലമാണ്. വാഹനങ്ങളാണെങ്കിൽ ഓരോ വർഷവും പെരുകി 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 വരുന്നു. അതിനനുസരിച്ച് പുറന്തള്ളപ്പെടുന്ന പുകയുടെ അളവും വർദ്ധിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാർബൺ മോണോക്സൈഡും സൾഫർ ഡയോക്സൈഡും പോലുള്ള വാതകങ്ങളാണ് വാഹനങ്ങളിലെ ഇന്ധനങ്ങളിൽ നിന്ന് സൃഷ്ടിക്കപ്പെടുന്നത്. അത് നിയന്ത്രിച്ചു നിർത്തുവാൻ സഹായിക്കുകയാണ് പുക പരിശോധനയിലൂടെ ചെയ്യുന്ന കാര്യം. വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന പുകയിലെ വാതകങ്ങളുടെ തോത് നിശ്ചിത അളവിൽ വ്യത്യാസപ്പെട്ടാൽ ആ വാഹനങ്ങൾ നിരത്തിലിറങ്ങാൻ പാടില്ല എന്നുള്ളതാണ് നിയമം.
ഇന്ത്യയിലെ വാഹനങ്ങളുടെ പുക പരിശോധന നിയമപരമായി നിർബന്ധമാക്കിയത് 1991-ലാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനുശേഷം വിവിധ നിയമപരമായ പരിഷ്കരണങ്ങളിലൂടെ ഇത് ശക്തിപ്പെടുത്തുകയും വ്യാപിപ്പിക്കുകയും ചെയ്തു. കേന്ദ്ര മലിനീകരണ നിയന്ത്രണ ബോർഡ് പൊല്യൂഷൻ അണ്ടർ കൺട്രോൾ PUC പരിപാടി 991-ൽ ആരംഭിച്ചു. ഇതിന്റെ ഭാഗമായി എല്ലാ വാഹനങ്ങളും നിശ്ചിത ഇടവേളകളിൽ എമിഷൻ പരിശോധനയ്ക്ക് വിധേയമാവുകയും അതിന്റെ അടിസ്ഥാനത്തിൽ PUC certificate നേടുകയും വേണം എന്ന നിയമം നമ്മുടെ രാജ്യത്തുണ്ടായി. വാഹനത്തിന്റെ എമിഷൻ നിലവാരം സർക്കാർ നിശ്ചയിച്ച പരിധിയിലാണെന്ന് ഉറപ്പാക്കുകയാണ് പുക പരിശോധന കേന്ദ്രങ്ങളുടെ പ്രധാനപ്പെട്ട കടമ. ഇന്ത്യയിലെ എമിഷൻ മാനദണ്ഡങ്ങൾ ഭാരത് സ്റ്റേജ് BS എന്ന പേരിൽ വിവിധ ഘട്ടങ്ങളായാണ് നടപ്പിലാക്കി വരുന്നത്. അത് വസ്തുതാപരമായി നടപ്പിലാക്കാൻ സാധിക്കുക എന്നുള്ളതാണ് പ്രധാനം. കേരളത്തിലെ നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് യാത്ര ചെയ്യുമ്പോൾ, വാഹനങ്ങൾ റോഡുകളിലൂടെ കടന്നു പോകുമ്പോൾ ഈ യാത്ര അന്തരീക്ഷത്തെ പ്രതികൂലമായി ബാധിക്കില്ലെന്ന് കൂടി നമുക്ക് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അത് ഉത്തരവാദിത്തബോധമുള്ള ഓരോ പൗരന്മാരുടെയും കടമയാണ്. വാഹനങ്ങളിലെ പുക നിയന്ത്രിക്കേണ്ടത് നമ്മുടെ ജീവിത രീതിയായി, ഉത്തരവാദിത്തമായി മാറേണ്ടത് അനിവാര്യമാണ്. ചിലരത് ശ്രദ്ധിക്കാതെ പോകുന്നു. ഇത് ഒരു പ്രധാന ഉത്തരവാദിത്തമായി ഓരോ പൗരനും കാണേണ്ടതാണ്. അതിനെ സഹായിക്കുന്നവരാണ് പുക പരിശോധനാ കേന്ദ്രങ്ങൾ നടത്തുന്ന നിങ്ങൾ. ഇതിൽ സാമൂഹികമായ ചില ഉത്തരവാദിത്തങ്ങൾ കൂടി ഇത്തരം കേന്ദ്രങ്ങൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളത് ഞാനിവിടെ ചൂണ്ടിക്കാട്ടാൻ ആഗ്രഹിക്കുകയാണ്. ഇന്ന് കേരളത്തിൽ 2500-ലധികം വാഹന പുക പരിശോധനാ കേന്ദ്രങ്ങളാണുള്ളത്. ഒട്ടേറെ പേരുടെ തൊഴിലും ഉപജീവന മാർഗവുമാണ് പുക പരിശോധനാ കേന്ദ്രങ്ങൾ. അതിലുപരിയായി വലിയൊരു പൊതുജനാരോഗ്യ പ്രശ്നത്തെ കൂടിയാണ് പുക പരിശോധന കേന്ദ്രങ്ങൾ എന്ന നിലയിൽ അഭിസംബോധന ചെയ്യുന്നത്. പുക പരിശോധന കേന്ദ്രങ്ങളുടെ ഈ സംസ്ഥാന കൂട്ടായ്മ തീർച്ചയായും ഏറെ സന്തോഷകരമാണ്. ഏത് കൂട്ടായ്മയും ഏറെ സന്തോഷകരമാണ്. അതിനെല്ലാവിധ ആശംസകൾ നേരുകയാണ്. ഈ മേഖലയിലെ വ്യത്യസ്തങ്ങളായ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ ഈ സമ്മേളനം ഏറെ സഹായകരമാകുമെന്ന് കരുതുകയാണ്. ഇനിയും ചില പരിപാടികൾ പെട്ടെന്ന് എത്തിച്ചേരാനുള്ളത് കൊണ്ട് മറ്റു കാര്യങ്ങളിലേക്കൊന്നും കടക്കുന്നില്ല. നിങ്ങളുടെ സംഘടനയ്ക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. നന്ദി, നമസ്കാരം.
Thank you, sir, thank you. ഒപ്പം തന്നെ നമ്മുടെ കോഴിക്കോട് നോർത്ത് എംഎൽഎ, മുൻ മന്ത്രിയുമായ ശ്രീമാൻ അഹമ്മദ് ദേവർകോവിൽ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്.
സൈറ്റ് പോയി എന്നുള്ള ആ സമയത്ത് മാത്രമേ നമ്മുടെ പല ഗ്രൂപ്പുകളും സജീവമാകുന്നുള്ളൂ. ഈ സൈറ്റ് പോകുന്നതിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുക? ആരോടാണ് നമ്മൾ ഈ പറയുക? ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. പക്ഷെ തിരുവനന്തപുരത്തെ കാര്യങ്ങളെക്കുറിച്ച് എന്ത് പറഞ്ഞാലും നമ്മളെ വേളി അദ്ദേഹം ആ കാര്യം വളരെ പെട്ടെന്ന് ചെയ്തു തരാറുണ്ട്. ഞങ്ങളത് അദ്ദേഹത്തെ അഭിനന്ദിക്കുകയാണ്. നീലൻ സാറ് ഏത് സമയത്ത് നോക്കിയാലും ഗതാഗത വകുപ്പ് ഓഫീസുകളുമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ആ കാര്യത്തിലും നമ്മൾക്ക് അഭിമാനിക്കാവുന്നതാണ്. എങ്കിലും ഈ വകയുള്ള നമ്മുടെ സാങ്കേതിക പ്രശ്നങ്ങളെക്കുറിച്ച് നമ്മുടെ സംസ്ഥാന കമ്മിറ്റി ഒന്നുകൂടി ജാഗരൂകരാകണം എന്നാണ് എൻ്റെ വിനീതമായ അഭ്യർത്ഥന. നല്ലൊരു വേദിയൊരുക്കിയ ഈ കോഴിക്കോട് ജില്ലക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു. കാസർഗോഡ്.
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.